ഹലോ, അപ്പോൾ ഇതാണ് എൻ്റെ ക്യാബേജ് കൃഷി. ഈ ക്യാബേജ് കൃഷിയിൽ വന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് നട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല വെയിലടിക്കുന്ന സ്ഥലങ്ങളിലുള്ള ക്യാബേജൊക്കെ ഇതേപോലെ വാടിക്കിടക്കും. രാത്രി ആകുമ്പോഴത്തേക്കും ഇതൊന്ന് റെഡിയായി വരും. അപ്പോൾ ഇതിന് മുകളിൽ പച്ച നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇത്രയും വെയിലടിക്കുന്നത്, ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലാണ്, വൈകുന്നേരം അഞ്ചേ മുക്കാൽ, എന്നിട്ടും ഇത്രയും വെയിലുണ്ട് ഇവിടെ. രാവിലെ തൊട്ടുള്ള വെയിൽ കൊണ്ട് ഇവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വാടി പോകുന്നുണ്ട്. കാരണം ഗ്രോ ബാഗ് അത്ര വലിയ ഗ്രോ ബാഗ് അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വാടി പോകുന്നത്. തറയിൽ നട്ടതിന് ഒരു പ്രശ്നവുമില്ല, പക്ഷേ ഗ്രോ ബാഗിൽ നട്ടവർ ഇതേപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വാടിപ്പോവും. നമ്മൾ നിറച്ചും പയറ് നട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ഇലകൾ വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടേക്കുന്നത് വെള്ളരിയാണ്. ഈ ഇപ്പം നനച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളരിയാണ്. വെള്ളരി ഇപ്പം നടുന്നൊരു സീസൺ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളരി നട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒരു പത്ത് ഗ്രോ ബാഗിലോളം വെള്ളരിയാണ് നട്ടിട്ടുള്ളത്. പിന്നെ വെള്ളരി നനച്ചു കൊടുക്കുമ്പം തന്നെ ഇതേപോലെ എന്തെങ്കിലും കീടബാധ ഉണ്ടായ ഇലകളുണ്ടെങ്കിൽ അപ്പം തന്നെ പറിച്ച് കളയും. കാരണം അല്ലെങ്കിൽ പെട്ടെന്നാണ് ഇതൊക്കെ പടർന്ന് പിടിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും രാവിലെയും നനച്ചു കൊടുക്കും, വൈകുന്നേരവും നനച്ചു കൊടുക്കും. കാരണം ഇപ്പം അങ്ങനത്തെ ചൂടാണ്. പിന്നെ ഇതിൽ കുറച്ച് മത്തനും കൂടെ മുളപ്പിച്ചിട്ടുണ്ട്. പിന്നീട് മാറ്റി നടാമെന്ന് വിചാരിച്ച് മുളപ്പിച്ചതാണ്. പിന്നെ ഈ തക്കാളി ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ, ഇത് കണ്ടാൽ തോന്നും എന്തോ അസുഖം പിടിച്ച് വാട്ടരോഗം വന്ന് വാടിപ്പോയതാണെന്ന്. പക്ഷെ അതൊന്നുമല്ല, ഇവിടുത്തെ വെയിൽ കാരണം ഇവരൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒടിഞ്ഞ് കുത്തി വാടിയിരിക്കും. ഇനി രാത്രി ആകുമ്പോഴത്തേക്ക് ഇവരൊക്കെ നേരെ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. പിന്നെ ഇത് മണ്ണിൽ നട്ടതുകൊണ്ട് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ തന്നെ വെച്ചേക്കുന്നത്. അടിയിൽ കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഇതാ തക്കാളിയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. തക്കാളി ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ വിത്തുകളാണ്. ഇതിലൊക്കെ നിറച്ചും തക്കാളി ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചിട്ട് നമ്മൾ കൂടുതൽ വളങ്ങളോ ചാണകപ്പൊടി അല്ലാതെ വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് കുറച്ച് കായ്പിടുത്തം കുറവാണ്. ഓരോ കൊലയിൽ രണ്ട് അങ്ങനെയൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് കാണുമ്പോഴും ഇത് നനച്ചു കൊടുക്കുമ്പോഴും കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലുതാണ്. ഇതിലൊരെണ്ണം വാടി പോകുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമാണ് മനസ്സിൽ. പിന്നെ അതുപോലെ ഈ ഒരു തക്കാളി ചെടിയുടെ ഇടയിൽ നമ്മൾ ഈ ജമന്തിയുടെ ചെടികൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവില്ല എന്ന് പല യൂട്യൂബേഴ്സും ചെയ്തത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും തക്കാളി കൃഷി ചെയ്യുമ്പോൾ അതിനിടയിൽ ഇതേപോലെ ജമന്തികളും വെച്ച് കൊടുക്കാറുണ്ട്.
ഇവരൊക്കെ ഗ്രോ ബാഗിലായതുകൊണ്ട് വെയിൽ കൊള്ളുമ്പോഴത്തേക്കും തന്നെ വാടിപ്പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഷെയ്ഡിനടിയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പം ഇവിടെയും വാടി പോവുകയാണെങ്കിൽ നമുക്കിതിനെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്നത്രയും തക്കാളികൾ പറിച്ചെടുക്കുക. പിന്നെ നമുക്കിത് ഉപേക്ഷിക്കാനേ പറ്റുള്ളൂ. അതേസമയം മണ്ണിൽ വെച്ചത് കണ്ടോ, നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ഇവർക്കത്ര വലിയ വാട്ടമില്ല. അത് മാത്രമല്ല ഇവിടെ നല്ല രീതിയിലുള്ള വെയിൽ കിട്ടുന്നുമില്ല. ഇവിടെ പകൽ സമയത്ത് മാത്രമേ വെയിൽ വെയിലുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം പിന്നെ വെയിലില്ല.
കാറ്റത്ത് ഈ തക്കാളി ചെടികൾ ഒടിഞ്ഞ് വീണു പോകാതിരിക്കാൻ വേണ്ടി ഇതിനിടയിലൂടെയൊക്കെ കയറിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞ് തറയിൽ വീഴുകയും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളും കായ്കളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു കമ്പ് കുത്തി വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ കെട്ടിക്കൊടുക്കുകയോ വേണം.
അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സപ്പോട്ട നമ്മൾ രണ്ട് മാസം മുന്നേ വാങ്ങിച്ച് നട്ടതാണ് കൃഷിഭവനിൽ നിന്ന്. അമ്പത് രൂപക്ക് മൂന്ന് തൈ കിട്ടിയതാണ് കേട്ടോ. പക്ഷേ ഇതിലിപ്പം തന്നെ പൂ പൂവ് വന്നിട്ടുണ്ട്. ഇത് കായായി മാറുമെന്നൊന്നും അറിയില്ല, പക്ഷേ ഇപ്പോൾ പൂത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇനി കായാവോ നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഇഞ്ചി കഷ്ണം നട്ടു കൊടുത്തതാണ്. അതിലിപ്പോൾ ഇഞ്ചിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പുതിന, ഇതും നമ്മൾ കടയിൽ നിന്ന് കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒരു തണ്ട് നട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നിന്ന് വലിയൊരു തണ്ട് നീണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് മുറിച്ച് മാറ്റി മറ്റൊരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടു കൊടുക്കണം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയില വീട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ കൃഷി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം എനിക്കിതുപോലത്തെ കൃഷിയുടെ വീഡിയോസ് ചെയ്യാൻ, പിന്നെ അതുപോലെ തന്നെ ഒരു ഗാർഡൻ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസ്, പിന്നെ എൻ്റെ ഗാർഡൻ, അതൊക്കെ മറ്റുള്ള ചെടികൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
നമുക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സമയമോ കാര്യമോ ഒന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് എങ്ങനെയോ ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളെങ്കിലും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ടിപ്സും കാര്യങ്ങളും എൻ്റെ ഗാർഡനും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.